ശ്രീ കെ യു ജനീഷ്കുമാർ, ഇത് ഇതിനു ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് അതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അവിടെ ഒരു മതേതര സംവിധാനത്തിന് കീഴിൽ എങ്ങനെയാണ് ഒരു മന്ത്രി തന്നെ ഒരു വിശ്വാസികളുടെ കൂട്ടായ്മ നടപ്പിലാക്കുന്നത്? അത് തെറ്റായ ഒരു കീഴ്വഴക്കമാണ് വരുത്തി വെക്കുന്നത്. നാളെ മത മറ്റ് മതവിശ്വാസികളുടെയും കൂട്ടായ്മകൾ അതുമായി ബന്ധപ്പെട്ടുള്ള ബോർഡുകൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ് എങ്കിൽ അത് സർക്കാരിന്റെ ഉത്തരവാദിത്വത്തിൽ പിഴയേണ്ട ഒന്നാണോ എന്ന് ചോദിക്കുന്നത് Hindu Aikya Vedi L D F നേതൃത്വം നൽകുന്ന ഒരു സർക്കാരിനോടാണ്. ശ്രീ കെ ജനീഷ് കുമാർ, അങ്ങേക്ക് കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
Okay.
Shri R V Babu Shri R V Babu ഈ അയ്യപ്പ സംഗമത്തിൻ്റെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചോ അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ചോ മനസ്സിലാക്കാതെയാണ് ഇങ്ങനെ പ്രതികരിക്കുന്നത് എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹവും ഇപ്പോൾ വിവാദമുണ്ടാക്കുന്നവരുമെല്ലാം ഇതിനെ സംബന്ധിച്ച് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ കരുതുന്ന നിലയിലല്ല. ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം നല്ല ഉദ്ദേശം തന്നെയാണ്. ദേവസ്വം ബോർഡിൻ്റെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു നിർദ്ദേശമാണ് സംസ്ഥാന സർക്കാരിൻ്റെ സഹായത്തോടെ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്താ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും ഉദ്ദേശിക്കുന്നത്? Sabarimala നമുക്കറിയാം, ഏറെക്കാലമായി തീർത്ഥാടന സമയത്തെല്ലാം വലിയ വിവാദങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ആ കാനന ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിൽ കൂടുതൽ ഭക്തജനങ്ങൾ അവിടേക്ക് വരുമ്പോഴുണ്ടാകുന്ന ഭക്തജനങ്ങളുടെ പ്രയാസം, ആ പ്രയാസങ്ങളാണ് പലപ്പോഴും പ്രശ്നമായി അവിടെ വരുന്നത്. കഴിഞ്ഞ തീർത്ഥാടന കാലം നമുക്കറിയാം, ഒരു വലിയ മാതൃകയായിരുന്നു, എല്ലാവരും അംഗീകരിച്ചതായിരുന്നു. അതൊരു പഠനത്തിൻ്റെയും ചർച്ചകളുടെയും ഒക്കെ ഭാഗമായി ആണ് അങ്ങനെ മുൻകാല അനുഭവങ്ങളുടെയൊക്കെ ഭാഗമായിട്ടാണ് അങ്ങനെ നമുക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ആ ഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും എല്ലാം പ്രഖ്യാപിച്ചിരുന്നതാണ്, നമുക്ക് ശാശ്വതമായി ഈ കാനന ക്ഷേത്രത്തിലേക്ക് വരുന്ന അയ്യപ്പ ഭക്തർക്ക് അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഉണ്ടാവണം. അതിൻ്റെ ഭാഗമായി ദേവസ്വം ബോർഡ്, സംസ്ഥാന സർക്കാർ, ഹൈപ്പവർ കമ്മിറ്റി ഉദ്യോഗസ്ഥതല യോഗങ്ങൾ എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി Sabarimala യുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി. ആ മാസ്റ്റർ പ്ലാൻ നിങ്ങൾ പറയുന്നത് പോലെ ഉദ്യോഗസ്ഥ തലത്തിലും ഗവൺമെൻറ് തലത്തിലും മാത്രം, മന്ത്രി തലത്തിലും ദേവസ്വം ബോർഡ് തലത്തിലും മാത്രമുള്ള അഭിപ്രായങ്ങൾ മാത്രമല്ല, ഒരു ടീമിനെ വെച്ച് അവരെ സംബന്ധിച്ച് അതിനെക്കുറിച്ച് പഠിച്ചൊക്കെയാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തരുടെ പ്രതിനിധികളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. അതാണ് ഈ അയ്യപ്പ സംഗമത്തിലൂടെ ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, ശ്രീ കെ ജനീഷ് കുമാർ, പക്ഷെ അങ്ങനെ ഒരു മതവിഭാഗത്തിന്റെ മതവിഭാഗവുമായി ബന്ധപ്പെട്ട ഒരു ആഗോള സംഗമം അത് അല്ല, അത് സർക്കാർ നടത്താൻ പാടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
അതിനെന്താ നിങ്ങൾ ബേജാറാവേണ്ട കാര്യം എന്താ? അങ്ങനെ അവതരിപ്പിക്കുകയും അങ്ങനെ അവതരിപ്പിക്കുകയും മാധു ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ മാധു ഞാൻ ഓക്കെ ഓക്കെ മാധു ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ ഞാനൊന്ന് അതെ ഞാൻ അതിലേക്ക് വരാം. ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ ഞാനൊന്ന് പൂർത്തീകരിച്ചോട്ടെ അത് അവതരിപ്പിക്കുന്നു. ആ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പ്രതിനിധികളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു. അവരുടെ ചർച്ചകളും നിർദ്ദേശങ്ങളും എല്ലാം കേട്ടുകൊണ്ട് ഒരു തീരുമാനം ഗവൺമെൻറ് എടുക്കുന്നു. ഇതാണ് ലക്ഷ്യം. മറിച്ച് നിങ്ങളുടെ ചോദ്യം, ഇതൊരു സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്ന കാര്യമാണോ? സംസ്ഥാന സർക്കാരിന് ചെയ്താൽ എന്താ കുഴപ്പം? ഇത് ദേവസ്വം ബോർഡ് ചെയ്യുന്നതാണ്. ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും കൂടിയാണ് ചെയ്യുന്നത്. എല്ലാ വിശ്വാസികൾക്കും വിശ്വാസവും അവരുടെ ആരാധനയും ഒക്കെ ബുദ്ധിമുട്ട് കൂടാതെ ചെയ്യാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനുമുണ്ട്, ദേവസ്വം ബോർഡിനുമുണ്ട്. ആ ഉത്തരവാദിത്തമാണ് അവിടെ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും നിർവഹിക്കുന്നത്. തീർത്ഥാടനം എടുക്കെ, Sabarimala തീർത്ഥാടനം തീർത്ഥാടനം ദേവസ്വം ബോർഡ് തന്നെയാണോ നടപ്പിലാക്കുന്നത്? ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും കൂടെയല്ലേ നടപ്പിലാക്കുന്നത്? അതുതന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമത്തിലും ഉണ്ടായിട്ടുള്ളത്. ഇവരുടെ എല്ലാം പ്രശ്നങ്ങൾ കേൾക്കട്ടെന്നേ, നമുക്കിതിനെല്ലാം ഒരു ശാശ്വത പരിഹാരം വേണ്ടേ? ഞാനും മാധുവും ശ്രീ ആർ വി ബാബുവും തമ്മിൽ Sabarimala യുടെ വിഷയത്തിൽ എത്ര ചർച്ചകൾ നടന്നു, എത്ര ചർച്ചകൾ ഓരോ ദിവസവും അവിടെ വാഹനങ്ങൾ നിർത്തുമ്പോൾ ചർച്ച ചെയ്യാറുണ്ട്, ക്യൂ വരുമ്പോൾ ചർച്ച ചെയ്യാറുണ്ട്, ഭക്തർക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ ചർച്ച ചെയ്യാറുണ്ട്.
ശരി, ഓക്കെ,
നമുക്ക് ഇതിനൊരു പരിഹാരം, ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. ആ കാനന ക്ഷേത്രത്തിലേക്ക് വരുന്ന ഭക്തർക്ക് എല്ലാ സൗകര്യവും ഉണ്ടാവണം. അതിന് അവരുടെ കൂടെ നിർദ്ദേശങ്ങൾ കേൾക്കുക. അവിടെ വരുന്ന ഭക്തർ, അതോടൊപ്പം തന്നെ അവരുടെ പ്രതിനിധികൾ, എല്ലാം എല്ലാം ആളുകളുടെ അഭിപ്രായം കേട്ട് നമുക്ക് കൂട്ടായി ആ മാസ്റ്റർ പ്ലാൻ നവീകരിച്ച് നടപ്പിലാക്കാം. അതിന് നിങ്ങളുടെ സംഘടനയും വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ രേഖപ്പെടുത്താം, അത് നമുക്ക് സ്വീകരിക്കാം.
ശരി, ഓക്കെ ഓക്കെ വളരെ വ്യക്തമാണ്.
ഇനി ആർക്ക് അഭിപ്രായമുണ്ടെങ്കിലും കേൾക്കാം.
ശരി, Shri K Jenish Kumar M L A, ഞാൻ അങ്ങിലേക്ക് വരും.